വൈകിട്ട് പണി മാറിയിട്ട് വരുമ്പോൾ ഒരു തണ്ണിമത്തൻ വാങ്ങിയിട്ട് വന്നിട്ടോ. വൈകുന്നേരം തന്നെ പകുതി വെട്ടിമുറിച്ച് കഴിച്ചു. എന്നിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് വെച്ചു. രാവിലെ എണീച്ച് അതിനൊക്കെ വെട്ടിമുറുക്കി പീസ് പീസ് പോലെ ആക്കി. വേറെ ഒന്നിനുമല്ല, തറവാട്ടിൽ ആട്ടിൻകുട്ടികളുണ്ടായിരുന്നേ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതെടുത്ത് മിണ്ടാണ്ട് തറവാട്ടിലേക്ക് പോയി. അത് ആട്ടിൻകുട്ടികൾക്കൊക്കെ മേടിച്ച് കൊടുത്തു. പിന്നെ അവിടെ ഒരു പുതിയൊരു കുഞ്ഞാവ് വന്നിട്ടുണ്ടായിരുന്നു, ആട്ടിൻകുട്ടി ചെറുതേ, അതിനോട് കളിക്കാൻ വേണ്ടി പോയി. പിന്നെ ഇത് പോണത് വേറൊരു ആട്ടിൻകുട്ടിയുണ്ട്, കാർത്ത് പറഞ്ഞ ആടുണ്ട്, അതിന് കൊടുക്കാൻ വേണ്ടി പോകണം. അത് വേറെ നിൽക്കണതേ, അതിന് കൊണ്ടുപോയി കൊടുത്തു. അതിനുശേഷം അവിടെ ഒരു ചെറിയൊരു കുഞ്ഞു കുട്ടി വന്നിട്ടുണ്ട്, ആട്ടിൻകുട്ടി, പോപ്പിക്കുട്ടൻ എന്നാണ് അതിൻ്റെ പേര്. നമുക്കൊരു പോപ്പി പറഞ്ഞൊരു ആടുണ്ടായിരുന്നു, അത് മരിച്ചുപോയി നായ കടിച്ചിട്ട്. അപ്പോൾ അതിന് പകരമായിട്ട് അതിന് പോപ്പിക്കുട്ടെന്ന് പേരിട്ടാണ് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നേരം അത് കഴിക്കണം നോക്കിക്കൊണ്ട് അങ്ങനെ ഇരുന്നു. അത് തല്ലുകൂടാൻ തുടങ്ങി കണ്ടില്ലേ, ചെറിയ കുട്ടി അതിനോട് പോയി കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിക്കാനൊന്നും ആയിട്ടില്ല, 10 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ ചെറിയ ആട്ടിൻകുട്ടി. പിന്നെ അതിനെ മെല്ലെ വണ്ടീൻ്റെ മേലെ കൊണ്ട് നിർത്തി, അതിനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തിയതാണ്. അവിടെ ഒതുങ്ങി നിൽക്കാനായിട്ടില്ല, ചാടിക്കളിയോട് ചാടിക്കളിയാണ്. കുറച്ച് നേരം കളിക്കാൻ വേണ്ടി ചോട്ടിക്ക് വിട്ടു, വീട്ടിന് വെളിക്ക് വിട്ടു. അതിൻ്റെ അടുത്ത് അതിനോട് കളിക്കടാ പറയുമ്പോൾ അത് കേൾക്കണില്ല. അവൻ പേടിയാണ് പേടിയാണ് പറഞ്ഞിരിക്കുന്നത്. ആൾ ചെറിയ കുട്ടി അത് ചാടി കളിക്കുമ്പോൾ പേടിക്കണ കണ്ടില്ലേ, അതിന് കൊത്താൻ വരികയാണ് പറഞ്ഞിട്ടേ അവർ കളിക്കുകയാണ്. ചെറിയ കുട്ടീനെ കാണുമ്പോൾ ഇവന് ഒരേ പേടി ആട്ടിൻകുട്ടീനോട് കളിക്കാൻ. അത് ആളിനെ കളിക്കാൻ കിട്ടി പറഞ്ഞിട്ടേ, ഏയ് കണ്ടില്ലേ, സൂപ്പർ കളി കളിക്കും. കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു, ഒരു കളി നോക്കിക്കൊണ്ട് ഇങ്ങനെ കണ്ടില്ലേ, ചാടി കളിക്കാൻ, ചെറിയ കുട്ടികൾ ചാടി കളിക്കുന്ന പോലെ തന്നെ. പേടിയുണ്ട്, ഓരോ സൗണ്ട് വെക്കുമ്പോൾ ഒരാൾക്ക് പേടി, അതാണ് ഇങ്ങനെ ഞെട്ടുന്ന പോലെ കാണിക്കുന്നത്. പിന്നെ കുറച്ച് സൈക്കിൾ ചവിട്ടാൻ വന്ന ആൾ മെല്ലെ സൈക്കിൾ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കി. പുതിയതായിട്ട് കുന്നും മേടൊക്കെ കയറാൻ ഇറങ്ങി പറഞ്ഞിട്ടാണ് ആൾ നടക്കണതേ. എന്നാൽ ചവിട്ടിക്കോ പറഞ്ഞു. വീട്ടിൽ നിന്നാണ് തന്നെ അങ്ങനെ ആൾ സൈക്കിൾ കൊണ്ട് ഇറങ്ങി മേടൊക്കെ കയറാനൊക്കെ പഠിച്ചു എന്നാണ് പറയണത്. ശരി ചവിട്ടിക്കോ പറഞ്ഞു. റോഡ് കടക്കുമ്പോൾ ശ്രദ്ധിച്ച് കടക്കുമ്പോൾ അപ്പോൾ റോഡിൻ്റെ അവിടെ വന്ന് നിർത്തി വണ്ടി വരുന്നത് നോക്കിയിട്ടൊക്കെ കടക്കുകയാണ്. പിന്നെ അമ്പലത്തിന് മുമ്പിൽ പോയി റൗണ്ട് അടിക്കാൻ വേണ്ടി കയറി. മേടൊക്കെ ചവിട്ടി കയറ്റാൻ വേണ്ടി കണ്ടില്ലേ, ആ സൈഡ് ചക്രമൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പോൾ മാറ്റി.
പിന്നെ കുറച്ച് നേരം പാലത്തിലിരിക്കാൻ വേണ്ടി അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതൊരു അമ്മൂമ്മ വന്നു. അമ്മൂമ്മനെ കൊണ്ട് വിശേഷമൊക്കെ പറയാൻ തുടങ്ങിയ ആൾ. പാലത്തിനവിടെയൊക്കെ നല്ല സുഖമാണ് രാവിലെ നേരത്തെ, നല്ല തണുപ്പുണ്ടാവും. നല്ല ആൽമരമൊക്കെ കണ്ടില്ലേ, നല്ല ചെറുതായിട്ട് കാറ്റ് കുറേ കഴിഞ്ഞ് വീശും. ഇപ്പം കാറ്റൊന്നും വീശുന്നില്ല. അവരെ കൊണ്ട് സ്കൂളിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ മെല്ലെ വീട്ടിലേക്ക് വീണ്ടും വന്നു. കുറച്ച് നേരം ആട്ടിൻകുട്ടീനോട് കളിക്കാൻ വേണ്ടി അവിടെ അങ്ങനെ ഇരുന്നുകൊണ്ട് പൂവെല്ലാം ചോദിച്ചു. പിന്നെ പോയി അച്ഛമ്മേൻ്റെ അടുത്ത് പോയി വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട് ആൾ. പിന്നെ ഇത്തിരി സമയമായില്ല, മെല്ലെ ഇറങ്ങാൻ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇറങ്ങി. ഇന്നത്തെ വീഡിയോ അത് ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.